ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് തലശ്ശേരി സ്പെഷ്യൽ ഈവനിങ് സ്നാക്സായ കിഴങ്ങ് പൊരിച്ചത് അല്ലെങ്കിൽ കപ്പ പൊരിച്ചത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് കുറച്ച് വെള്ളം ഉപ്പിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൊലി കളഞ്ഞിട്ടുള്ള കപ്പ നമുക്ക് അതിലോട്ട് ഇട്ട് വെക്കാം. കപ്പ സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം നമുക്ക് എളുപ്പത്തിൽ മുറിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയത്ത് നമുക്ക് കിഴങ്ങ് പൊരിച്ചൊക്കെ ആവശ്യമായിട്ടുള്ള മാവ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ബൗളിലോട്ട് കുറച്ച് കടലപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകം, കായപ്പൊടി, ഉപ്പ് എല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് മിക്സ് ചെയ്തെടുക്കാം. ചൂടുവെള്ളത്തിൽ കുതിർത്തെടുത്ത കിഴങ്ങ് നമുക്ക് ഈ ഒരു ഷേപ്പിൽ മുറിച്ചെടുക്കാം. ശേഷം മാവിലിട്ട് നമുക്ക് ഡിപ്പ് ചെയ്തെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അങ്ങനെ ഓരോ പീസായിട്ടും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റി കിഴങ്ങ് പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank.